മിത്രഭാവേനയുള്ള ശത്രുക്കളാണ് തൃശൂർ ജില്ലയിൽ കോൺഗ്രസ് പാർട്ടിയുടെ തിരിച്ചടിക്ക് കാരണമെന്ന് മുൻ K P C C president K Muraleedharan പറഞ്ഞു. മുൻ എം എൽ എയും K P C C general സെക്രട്ടറിയുമായിരുന്ന V ബലറാമിന്റെ സ്മരണയ്ക്കായി ട്രസ്റ്റ് ഏർപ്പെടുത്തിയ മികച്ച പൊതുപ്രവർത്തകനുള്ള പുരസ്കാരം മാത്യു കുഴൽനാടൻ എം എൽ എക്ക് ഗുരുവായൂരിൽ സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു മുരളീധരൻ. ശത്രുക്കളേക്കാൾ കൂടുതൽ ഭയപ്പെടേണ്ടത് മിത്രഭാവനയുള്ള ശത്രുക്കളെയാണ്. ഇവർ പാർട്ടിയിൽ നിന്ന് എവിടെയും പോകില്ല. ഇലക്ഷൻ കാലത്തിട്ട് പണിയാനും വരും. പാർട്ടി കരുത്തനുസരിച്ച് ജയിക്കാൻ പറ്റാത്തതിന്റെ കാരണം ഇതാണ്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട കാര്യം പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുക എന്നതാണ്. അവർക്കിഷ്ടമുള്ള പാർട്ടിയിൽ ചേരാം. ഇവിടെ ആരെയും പിടിച്ചു കെട്ടിയിടുന്നില്ല. പലരും പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. തങ്ങളൊക്കെ ഒരു കാലത്ത് പോയത് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. പക്ഷേ അകത്തുനിന്ന് പണിയുമ്പോഴും ഒപ്പം നിന്ന് കുഴി തോണ്ടുമ്പോഴാണ് കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോകുന്നത്. തൃശൂരും തിരുവനന്തപുരവും യു ഡി എഫിന് കൂടുതൽ എം എൽ എമാർ വന്നാൽ മാത്രമേ കോൺഗ്രസിന് ഭരണം നേടാനാകൂ. ഇത്തവണ സ്ഥാനാർത്ഥികളുടെ തള്ള് കൂടുതലാണ്. കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ളവരാണ് കയ്പമംഗലത്തേക്ക് ഓടിയെത്തുന്നത്. യു ഡി എഫിൽ എല്ലാം കോൺഗ്രസിന് വേണമെന്ന് പറയരുത്.
തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മാത്രമല്ല, അയൽ ജില്ലകളിൽ നിന്നും കാമുകന്മാരുടെ ഒരു നീണ്ട ലിസ്റ്റാണ്. അപ്പോൾ പിന്നെ മറ്റു സ്ഥലങ്ങളുടെ കാര്യം പറയുന്നത് പലപ്പോഴും തൃശ്ശൂർ ജില്ലയിലൊക്കെ നമുക്ക് പറ്റുന്നൊരു തിരിച്ചടി എന്ന് പറയുന്നത് ഈ മിത്രഭാവേനയുള്ള ശത്രുക്കളുടെ പ്രവർത്തനമാണ് പലപ്പോഴും നമ്മുടെ കരുത്തനുസരിച്ച് ജയിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യം, പാർട്ടിയിൽ നിന്ന് പുറത്തു പോയാലും ഒരു കുഴപ്പമില്ല, അവർക്ക് ഇഷ്ടമുള്ള പാർട്ടിയിൽ ചേരാം. നമ്മളിവിടെ ആരെയും കെട്ടിവിട്ടിട്ടൊന്നുമില്ല. പലരും പാർട്ടിയിൽ നിന്ന് ഒക്കെ പുറത്തു പോയിട്ടുണ്ട്, ഞങ്ങളൊക്കെ ഒരു കാലത്ത് പോയിട്ടുണ്ട്, അതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗം. പക്ഷേ അകത്ത് നിന്ന് പണിയുമ്പോഴാണ്, ഈ ഒപ്പം നിന്ന് കുഴി തോണ്ടുമ്പോഴാണ് നമ്മുടെ കാൽക്കുലേഷനുകൾ തെറ്റിപ്പോകുന്നത്. അങ്ങനെയുള്ളവരെ ദയവായി മാറ്റി നിർത്തിയാൽ, ഞാനിപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ പല വിമതന്മാരും ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ വന്നു, അസംബ്ലി ഇലക്ഷനൊക്കെയല്ലേ വരുന്നത്. ഞാൻ പിന്നെ പഞ്ചായത്തിൽ ഇങ്ങനെ സേവനം ഉണ്ടായിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ അസംബ്ലിയിൽ ആവശ്യമില്ല. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഓപ്ഷൻ സ്വീകരിക്കണം, ഇതിൻ്റെ അകത്ത് കയറാൻ നോക്കണ്ട. നിങ്ങൾക്ക് ഏത് പാർട്ടിയിലാണ് ഓപ്ഷൻ നിങ്ങൾ സ്വീകരിച്ചത്. ഒരു പഞ്ചായത്തിൽ സാധാരണ പ്രവർത്തന ഇലക്ഷന് സഹായിക്കാത്ത ആൾക്കാർ പിന്നെ അസംബ്ലി വരുമ്പോൾ അവരെ കൂട്ടിയാൽ അവർ ആ സ്വഭാവം തന്നെ കാണിക്കും.
മുന്നണിയാകുമ്പോൾ ഘടകകക്ഷികൾക്കും പ്രാധാന്യമുണ്ട്. കോൺഗ്രസിൽ നിന്നുള്ളവരെ റാഞ്ചാൻ സി പി എം സമ്പന്നന്മാരെ ഉപയോഗിക്കുന്നുണ്ട്. ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട ഒരാൾ കളിച്ച കളി നടന്നില്ല. തന്നെ അതിന് കിട്ടില്ലെന്നാണ് ശശി തരൂർ പറഞ്ഞത്. മുതലാളിത്ത ആശയങ്ങൾ പറയുന്ന പാർട്ടിയായി മാർക്സിസ്റ്റ് പാർട്ടി മാറി. വർഗീയത പറയുന്നു. മൂന്നാമതും അധികാരം കിട്ടാൻ എന്ത് വൃത്തികേട് ചെയ്യാനും മടിയില്ലാതായിരിക്കുന്നുവെന്നും മുരളീധരൻ പറഞ്ഞു. Trust president C A Gopaprathapan അധ്യക്ഷത വഹിച്ചു. U D F chairman T V Chandramohan, K P C C general സെക്രട്ടറിമാരായ O Abdurahmankutty, Jose Valloor, trust secretary V K Jayarajan, P V Badaruddin തുടങ്ങിയവർ സംസാരിച്ചു.